യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ എൽറുകയിലെ ശുശ്രൂഷ TV-യിലൂടെ കണ്ടായിരുന്നു. ഞാൻ കൂടല്ലൂരാണ് താമസിക്കുന്നത്. അവിടുന്ന് എൽറുകയുടെ ശുശ്രൂഷ കണ്ടപ്പോൾ.
ചേച്ചിയുടെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് ജോയ്സി.
സ്ഥലം?
സ്ഥലം കൂടല്ലൂർ.
ഏത് ശുശ്രൂഷ കാണാൻ TV-യിൽ?
TV-യിൽ
അത്ഭുത ജപമാലയാണോ?
അല്ല, ഈ TV-യിൽ ഇങ്ങനെ ആരാധനയും ഇതൊക്കെ കണ്ടത്. ശനിയാഴ്ച വൈകുന്നേരമുള്ള ശുശ്രൂഷ, ശാലോം TV-യിൽ.
ആ ശുശ്രൂഷ ശാലോമിലെ.
അപ്പോൾ എനിക്ക് കണ്ണിന് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ണിൻ്റെ ഉള്ളിൽ എന്തോ തടയുന്ന പോലെ എപ്പോഴും ഈ കണ്ണിപ്പീല പീള കെട്ടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്. ഞാനിങ്ങനെ തട്ടി തട്ടി നോക്കും, കണ്ണിലെന്നാ കണ്ണിലെന്നാന്നോർത്ത് തട്ടി തട്ടി നോക്കും. പക്ഷേ കണ്ണിൽ പീള കെട്ടുന്നത് മാത്രമേ കാണുന്നുള്ളൂ, ഉള്ളിലെന്താണെന്നൊന്നും അറിയുന്നില്ല. അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥിച്ചു. പിന്നെ അച്ഛൻ അന്ന് പറയുകയും ചെയ്തു, കണ്ണിൻ്റെ പ്രശ്നമുള്ളവർ നന്നായിട്ട് പ്രാർത്ഥിച്ചു, കണ്ണിന് സൗഖ്യം കിട്ടുന്നുണ്ടെന്ന് പറയുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കണ്ണിൻ്റെ പീളകെട്ടലും പോയി, ആ തടയുന്ന ഇതും പോയി.
രണ്ട് കണ്ണിനും ഉണ്ടായിരുന്നോ?
രണ്ട് കണ്ണിനും ഉണ്ടായിരുന്നു.
അത് രണ്ടും മാറി.
അതിൽ വലത്ത് കണ്ണിനായിരുന്നു കൂടുതൽ.
കൂടുതൽ. എത്ര നാളായിട്ടുണ്ടായിരുന്നത്? ഒരു മാസമായിട്ടുണ്ടായിരുന്നോ?
അതൊരു ഏതാണ്ടൊരു 2 മാസത്തോളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. മരുന്നൊന്നും ഒഴിച്ചിട്ട് മാറ്റം ഉണ്ടായിരുന്നില്ല എന്നല്ലേ?
മരുന്ന് കഴിച്ചിട്ടൊന്നും വലിയ പ്രയോജനം ഉണ്ടായില്ല.
മാറ്റം ഉണ്ടായില്ല.
ദൈവത്തിന് നന്ദി, 1000 നന്ദി.